നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ കുരുമുളക് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുതിച്ചുയർന്നു കുരുമുളക് വില. ക്രിസ്മസ് ന്യൂ ഇയർ ആവശ്യങ്ങൾക്ക് വേണ്ട സുഗന്ധവ്യഞ്ജനങ്ങളുടെ അവസാനഘട്ട വാങ്ങൽ തിരക്കിലാണ് യൂറോപ്യൻ വ്യാപാരികൾ. ഇറക്കുമതിക്കാർക്ക് കുരുമുളകിനോടാണ് പ്രിയമെങ്കിലും അവരുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ചരക്ക് രാജ്യാന്തര മാർക്കറ്റിൽ ഇറങ്ങുന്നില്ല. മുഴുപ്പും സാന്ദ്രതയും കൂടിയ മുളകിലാണ് ഇറക്കുമതിക്കാർക്ക് താൽപ്പര്യം. വിദേശ ഓർഡറുകൾ ഉയർന്നതോടെ വിയറ്റ്നാം ഉൽപ്പന്ന വില ഉയർത്തി. അഞ്ഞൂറ് ലിറ്റർ വെയ്റ്റ് മുളകിന് ആറായിരത്തി നാനൂറ് ഡോളറും അഞ്ഞൂറ്റി അൻപത് ലിറ്റർ വെയ്റ്റ് മുളകിന് ആറായിരത്തി അറുന്നൂറ് ഡോളറും ആവശ്യപ്പെട്ടു. ഇന്ത്യൻ മുളക് വില ടണ്ണിന് എണ്ണായിരത്തി ഒരുന്നൂറ് ഡോളറാണ്. കൊച്ചിയിൽ ഗാർബിൾഡ് മുളക് വില കിൻഡലിന് ഇരുന്നൂറ് രൂപ വർദ്ധിച്ച് എഴുപതിനായിരത്തി എഴുന്നൂറ് രൂപയായി. വൈറ്റ് പെപ്പറിന് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഡിമാൻഡ് അനുഭവപ്പെടുന്നുണ്ട്. ഒൻപതിനായിരത്തി അൻപത് ഡോളറാണ് വിയറ്റ്നാം വെള്ള കുരുമുളകിന് ആവശ്യപ്പെട്ടത്. ഇന്തോനേഷ്യ ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഡോളർ രേഖപ്പെടുത്തി. മലേഷ്യ പന്ത്രണ്ടായിരത്തി മുന്നൂറ് ഡോളറാണ് കൊട്ടേഷൻ ഇറക്കിയത്. പിന്നിട്ട വാരം കിൻഡലിന് അഞ്ഞൂറ് രൂപയുടെ മികവ് കാണിച്ച് ഗാർബിൾഡ് മുളക് വില കൊച്ചിയിൽ എഴുപതിനായിരത്തി അഞ്ഞൂറ് രൂപയായി. ഇതാണ് ഇന്നത്തെ കുരുമുളക് ന്യൂസ്. കുരുമുളകിന് ഇപ്പോൾ ഓരോ ദിവസം വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സീസൺ അടുത്തിട്ടുണ്ട്. അപ്പോൾ സീസൺ അടുത്തതോടൊപ്പം ഈ വില ഉയരുന്നത് കർഷകർക്ക് എന്തുകൊണ്ടും ആശ്വാസം തന്നെയാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ മറ്റു ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ.